ഗായ്സ്, ഇന്ന് എനിക്ക് ഫില്ല് ചെയ്യാനായിട്ട് കിട്ടിയേക്കുന്ന ഒരു 6,600 തൂക്കം വരുന്ന ഒരു ലോങ് ടെയിൽ ടൂണയാണ് കേട്ടോ. ടൂണകൾ ഒരുപാട് സ്പീഷീസ് ഉണ്ടെന്ന് അറിയാലോ. അതിലൊരു സ്പീഷീസ് ആണ് കേട്ടോ ലോങ് ടെയിൽ ടൂണ. ഇതിന്റെ ടെയില് നല്ല നീട്ടമുള്ളതുകൊണ്ടാണ് ഇതിന് ലോങ് ടെയിൽ ടൂണ എന്ന് പേര് വന്നത്. ഇതിന് ഞങ്ങളിവിടെ കുബാബെന്നും പറയാറുണ്ട്. നാട്ടിൽ ഈ മീൻ എന്ത് പേരിൽ വിളിക്കുമെന്ന് അറിയാവുന്നവർ ജസ്റ്റ് കമന്റ് ബോക്സിൽ പറയണേ. അപ്പൊ ഇനിയും എന്റെ ചാനലും പേജും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്ന് കിട്ടിയേക്കുന്ന ടൂണ ഞാൻ സ്കിന്ന് റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഫില്ല് ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ചെയ്യണേന്ന് പറഞ്ഞാൽ ആദ്യമേ ഫില്ല് ചെയ്തതിന് ശേഷമാണ് സ്കിന്ന് റിമൂവ് ചെയ്യണേ. ഞാൻ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ചിന്തിക്കുന്നതും അതുപോലെ തന്നെ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ പുതുമയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിലും ഒരു പുതുമയൊക്കെ ആഗ്രഹിക്കാത്ത ആരാ ഉള്ളേ? ഈ ടൂണ ഫില്ല് ചെയ്യണതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് fish cutting videos, fish related videos ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലും പേജും ഉറപ്പായിട്ടും ഫോളോ ചെയ്ത് വെച്ചോ അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേരെ. ഗായ്സ്, ഇന്ന് എനിക്ക് ഫില്ല് ചെയ്യാനായിട്ട് കിട്ടിയേക്കുന്ന ഒരു 6,600 തൂക്കം വരുന്ന ഒരു ലോങ് ടെയിൽ ടൂണയാണ് കേട്ടോ. ടൂണകൾ ഒരുപാട് സ്പീഷീസ് ഉണ്ടെന്ന് അറിയാലോ. അതിലൊരു സ്പീഷീസ് ആണ് കേട്ടോ ലോങ് ടെയിൽ ടൂണ. ഇതിന്റെ ടെയില് നല്ല നീട്ടമുള്ളതുകൊണ്ടാണ് ഇതിന് ലോങ് ടെയിൽ ടൂണ എന്ന് പേര് വന്നത്. ഇതിന് ഞങ്ങളിവിടെ കുബാബെന്നും പറയാറുണ്ട്. നാട്ടിൽ ഈ മീൻ എന്ത് പേരിൽ വിളിക്കുമെന്ന് അറിയാവുന്നവർ ജസ്റ്റ് കമന്റ് ബോക്സിൽ പറയണേ. അപ്പൊ ഇനിയും എന്റെ ചാനലും പേജും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്ന് കിട്ടിയേക്കുന്ന ടൂണ ഞാൻ സ്കിന്ന് റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഫില്ല് ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ചെയ്യണേന്ന് പറഞ്ഞാൽ ആദ്യമേ ഫില്ല് ചെയ്തതിന് ശേഷമാണ് സ്കിന്ന് റിമൂവ് ചെയ്യണേ. ഞാൻ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ചിന്തിക്കുന്നതും അതുപോലെ തന്നെ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ പുതുമയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിലും ഒരു പുതുമയൊക്കെ ആഗ്രഹിക്കാത്ത ആരാ ഉള്ളേ? ഈ ടൂണ ഫില്ല് ചെയ്യണതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് fish cutting videos, fish related videos ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലും പേജും ഉറപ്പായിട്ടും ഫോളോ ചെയ്ത് വെച്ചോ അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേരെ.